C M ഈ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചതിന്റെ പേരിൽ ഈ നമ്മുടെ I A S ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ മോശമായ പരാമർശങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് കെ മുരളീധരൻ അടക്കം പറയുന്നു. താങ്കൾ എന്ത് എങ്ങനെയാണ്?
അതല്ലൊരു അങ്ങേയറ്റത്തെ അപക്വമായ മനസ്സുകളുടെ ജൽപ്പനങ്ങളായിട്ട് മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ. ഒരു ഈ ദിവ്യ അയ്യർ എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥ സർക്കാർ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ, അവർ സാധാരണഗതിയിൽ ഒരു അവർക്ക് തോന്നിയൊരു കാര്യം പരസ്യമായി പ്രതികരിക്കുന്നു. പക്ഷെ ഇവരൊക്കെ കാണുന്നത് എന്താന്ന് പറഞ്ഞാൽ അത് അവിടെയാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ അങ്ങേയറ്റത്തെ വശം വരുന്നത്. ഈ അദ്ദേഹ അവരുടെ ഭർത്താവിൻ്റെ രാഷ്ട്രീയം മാത്രമാണ് അവർ കാണുന്നത്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ലാലോ എന്നാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ടൊരു ചിന്ത വരുന്നത്. ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് അവരെ വല്ലാതെ ആക്ഷേപിക്കാൻ തയ്യാറായത്. അവർക്ക് തോന്നിയൊരു കാര്യം നിഷ്കളങ്കമായി അവർ പറയുന്നു എന്ന് ഒരു നിലയെടുക്കുക എന്നല്ലാതെ അതിൻ്റെ മേലെ വല്ലാതെ ഓടിക്കയറേണ്ട കാര്യമില്ലല്ലോ. അത്
മറ്റൊരു ഉദ്യോഗസ്ഥൻ പ്രശാന്ത്
നേരത്തെ സി എം അവർ സി എം അവർ സി എമ്മിനെ പിന്തുണച്ചപ്പോഴും ഇതുപോലുള്ള വിമർശനം ഉണ്ടായിരുന്നു.
അതെ, അതവർ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നത് എടുത്താൽ പോരെ. അതിനെന്തിനാണ് അവർ ഇങ്ങനെ ചാടിക്കളിക്കേണ്ട കാര്യം?
ഈ സൈബർ സൈബർ ആക്രമണത്തെ
ഇത് ഈ വശ ഈ വശമാണ് കാണുന്നത്. ഈ ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയെ അവരെടുക്കുന്നു. ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയല്ല, അവരുദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ എന്ന നിലക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നു എന്ന് കണ്ടാൽ മതി.
ഈ സൈബർ ആക്രമണത്തെ പറ്റി പറയുന്നവരാണ് കൂടുതലായി ഇടപെടുന്നത്.
മറ്റൊരു ഉദ്യോഗസ്ഥൻ എ വി പ്രശാന്ത്.